അപ്പം നമ്മൾ അടുത്ത വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏട്ടൻ്റെ അച്ഛൻ്റെ കൊല്ലം തികച്ചിലാണ്, 15-ാമത്തെ കൊല്ലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നേരത്തെ വരും കേട്ടോ. ഒരാൾ നേരത്തെ തലേ ദിവസം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചേച്ചിമാർ വന്നു. അവർ രാവിലെ ഉപ്മാവും ചായയായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ വെച്ചിട്ട് ഏട്ടനെ കാത്തിരിക്കുകയാണ് കേട്ടോ. മൂന്നാമത്തെ നാത്തൂന് ഉറക്കം വന്നിട്ട് അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടൻ വന്നു, അനിമോളെ ട്യൂഷൻ്റെ അവിടെ നിന്നും കൊടുന്നു. അങ്ങനെ ഏട്ടൻ 2 മണിയാകുമ്പോൾ തന്നെ അങ്ങോട്ടും പോകണം കേട്ടോ പണി സ്ഥലത്തേക്ക്. അപ്പം അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ പിറ്റത്തെ ദിവസത്തെ വീഡിയോസാണ് കേട്ടോ അത്. ഞങ്ങൾ ഒരിക്കൽ വെച്ച് കൊടുക്കുന്ന സമയത്തുള്ള വീഡിയോ ആണേ. അപ്പം അങ്ങനെ ഉണ്ണീസ് പിന്നെ എന്നുള്ള കളി തന്നെ മണ്ണക്കളി, വെള്ളപ്പവും ഉള്ളിക്കറിയായിരുന്നു കേട്ടോ രാവിലെ. അപ്പം അവർ കുറച്ച് ഓരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് പറ്റില്ല, അപ്പം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ വീഡിയോസ് ഇങ്ങനെ എടുത്ത് നടക്കുക. അപ്പം അങ്ങനെ ഇത് മൂത്ത നാത്തൂനാണ്. അവർ എവിടെ തോരണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലായിടത്തും തുണികളാണ്. അപ്പം അങ്ങനെ രാവിലെ എനിക്ക് വെള്ളപ്പമൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്, ഉള്ളിക്കറിയും കൊണ്ടുവന്ന് തന്നിട്ടുണ്ടോ. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മാറിയിരിക്കുന്നൊരു ഇതൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും മാറിയിരിക്കണമല്ലോ. അപ്പം അങ്ങനെ വിട്ടു പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് ഉള്ളിക്കറി ദോശയും ഒക്കെ കൊണ്ടുവന്ന് അപ്പം അനുമോളി ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു 11 മണിയാകുമ്പോൾ ഞങ്ങൾ വെച്ച് കൊടുത്തിട്ട് ഞങ്ങൾ ചെറിയ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ കല്യാണ വീടല്ലേ. അപ്പോൾ ചേച്ചിമാർക്കൊക്കെ സാരി ഉള്ളത് കൊണ്ടുപോകും വേണം വീട്ടിലേക്ക് അടിക്കാൻ. അപ്പം അതൊക്കെ കൂടി വാങ്ങിപ്പോവാണ്. അപ്പം ഞങ്ങളിതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ ചേച്ചിയുടെ അവിടേക്ക്. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കേണ്ട സമയമായി തുടങ്ങാറായി. അപ്പോൾ ചേച്ചി വേഗം തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ അവിടേക്ക് എല്ലായിടും. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളുടെ അടുത്തുള്ള കുട്ടച്ചൻ വന്നു. കുട്ടച്ചൻ വന്നപ്പോൾ കുറച്ച് നേരം അവരും വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ വേഗം കിണ്ടി വിളക്കും കാര്യങ്ങളൊക്കെ കഴുകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ചേച്ചി വേഗം അതൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്യാറുള്ളതാട്ടോ, ഞാനെനിക്ക് പറ്റാത്തതുകൊണ്ട് മാറിയിരിക്കുകയല്ലേ. അപ്പം അങ്ങനെ അത് ചേച്ചി കിണ്ടിയൊക്കെ പിടിച്ച് നിൽക്കണ വീഡിയോസ് വെറുതെ ഒന്ന് എടുത്തതാട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അനുമോള് വീഡിയോ എടുത്തത് തിരിഞ്ഞു പോയിട്ടോ, ക്യാമറ തിരിച്ച് പിടിച്ചോള്. അപ്പം അങ്ങനെ ഞങ്ങളുടെ അച്ഛൻ്റെ കൊല്ലം തേച്ചിലിന് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ കൂടാൻ പറ്റാത്തത്. എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. എല്ലാവരും subscribe ചെയ്യാൻ